ടെൽ അവീവിൽ നിന്ന് ആ, മലയാളിയായ രഞ്ജിത്ത് ഇപ്പോൾ ആ, നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ആ, ടെൽ അവീവിലാണ് താങ്കൾ. നിങ്ങളൊക്കെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് രാവിലെ അവിടെ സംഭവിച്ചത്? വിവിധ റിപ്പോർട്ടുകൾ ആ, ടെൽ അവീവിലെ പല കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. എന്താണ് നിങ്ങൾക്കൊക്കെ അറിയാൻ കഴിയുന്നത് അവിടെ ഇരിക്കുമ്പോൾ?
നമസ്തേ, ഞാൻ ടെലവീവിലല്ല, ഞാൻ ഹൈഫയിലാണ്. മുമ്പ് ഞാൻ പലവട്ടം സംസാരിച്ചിട്ടുള്ളതാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഹൈഫയിലാണ്. ഇപ്പൊ നിലവിൽ സംഭവിച്ചിരിക്കുന്നത് ബെർഷേവില ബെർഷേവിലാണ് അപകടം കൂടുതലായിട്ട് ഉണ്ടായിരിക്കുന്നത്. അതും സൊറോക്ക ഹോസ്പിറ്റലിൽ സംഭവിച്ചതിലാണ് അപകടങ്ങൾ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തന്നെ അഭിമാനമായിട്ടും അതിലോ അതോടൊപ്പം തന്നെ അതിന് പകരം വെക്കാനായിട്ട് മറ്റൊന്നില്ല എന്നുള്ളത് പക പച്ച പോലെ തന്നെ പകല് പോലെ തന്നെ പച്ചയായ ഒരു സത്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഉണ്ടാകുന്ന മിസൈലുകളിൽ ഒന്നോ രണ്ടോ താഴത്ത് പതിക്കുന്നു എന്നുള്ളതും ദുഃഖകരമായിട്ടുള്ളൊരു സത്യം കൂടിയാണ്. അത്തരത്തിൽ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഇസ്രായേൽ ടൈം ഏഴ് മണി ഏഴ് ഏഴേകാലിന് സംഭവിച്ചതാണ് ഈ ഇപ്പൊ കാണിക്കുന്നതായിട്ടുള്ള അപകടങ്ങൾ. ഇരുപത്തിനാല് മിസൈലോളം ഇന്ന് രാവിലെ വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ മൂന്ന് മിസൈലുകളാണ് മൂന്ന് നാല് മിസൈലുകളാണ് താഴത്തായിട്ട് പതിച്ചത്. അതിൽ സൊറോക്കോ ഹോസ്പിറ്റലിൽ വീണ വീണ മിസൈലാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് പേർക്കോളം അത് എമർജൻസി സിറ്റുവേ സീരിയസ് കണ്ടീഷനിലുണ്ട്. അതുപോലെ പത്തിൽ താഴെ ആൾക്കാർക്ക് വൂണ്ടഡ് സംഭവ വൂണ്ടഡ് സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും യുദ്ധ സാഹചര്യങ്ങൾ ഇങ്ങനെ ഓരോ നിമിഷങ്ങളിലും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴും ഇന്നലെ ഇസ്രായേലിലെ നിയന്ത്രണങ്ങൾക്ക് ഇളവ് വരുത്തി എന്നുള്ളത് വളരെ വലിയൊരു ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെയും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെയും കോൺഫിഡൻസ് കൂടിയാണ് അത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഇന്നലെ വരെയും ഇസ്രായേലിലെ പല രീതിക്കുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഒത്തുകൂടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ ഓഫീസ് കെട്ട ഓഫീസുകൾ ഒന്നും പ്രവർത്തനരഹിതമായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ സ്കൂളുകൾ അല്ലാതെയുള്ള എന്നാൽ അത്യാവശ്യം ചില ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഒഴിച്ചെന്നാൽ ഏതാണ്ട് ഒരു എൺപത് ശതമാനവും നമ്മൾക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് ഗവൺമെന്റിനും അതുപോലെ തന്നെ ഇവിടുത്തെ ഡിഫൻസ് ഫോഴ്സിനും സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. അതോടൊപ്പം തന്നെ അത് ആശ്വാസകരവും അതുപോലെ തന്നെ അത് പ്രത്യാശയും നൽകുന്നതാണ്.
രഞ്ജിത്ത്, ഈ സൊറോക്കോ ആ, മെഡിക്കൽ സെന്റർ എന്ന് പറയുമ്പോൾ ഈ ഒരു ആശുപത്രിയാണ്.
ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക്
സ്വാഭാവികമായും അവിടെ ഇന്ത്യക്കാര് മലയാളികളൊക്കെ ധാരാളം ജോലി ചെയ്യുന്നു ആ, ചെയ്യുന്ന സ്ഥലമാണോ? നമ്മൾ ഈ നഴ്സുമാരെയൊക്കെ ധാരാളം അവിടേക്ക് പോയിട്ടുണ്ടല്ലോ.
എന്ന് പറഞ്ഞാൽ അത് അത് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ആ ആശുപത്രിയുടെ ബഹുഭൂരിപക്ഷവും നശിച്ച അവസ്ഥയിലാണ് ആ- ആ ദൃശ്യങ്ങൾ കാണുന്നത്. മാത്രം ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അത് സ്ഥിരീകരിക്കുന്നുണ്ട്, ഇത്ര വലിയ ഒരു ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായി എന്നുള്ള കാര്യം. ആ, അവിടെ അറിയാവുന്നവരൊക്കെ ഉണ്ടോ ആ മേഖലയിൽ രഞ്ജിത്ത്?
ഹാഷ്മി, നമുക്കറിയാവുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഗ്രൂപ്പുകളിലെ മലയാളികളായിട്ടുള്ള ആൾക്കാർ വോയിസുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് ആർക്കും തന്നെ അപകടങ്ങൾ ഉണ്ടായത് ഉണ്ടായതായിട്ട് ഇതുവരെ അറിവില്ല. അതുപോലെ തന്നെ മരണങ്ങൾ സംഭവിച്ചതായിട്ടും ഇതുവരെയും ഇവിടുത്തെ ന്യൂസുകളോ മറ്റു വാർത്തകളോ ഒന്നും തന്നെ പുറത്തു വിട്ടിട്ടുമില്ല. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബേസിലുള്ള ന്യൂസുകളിലാണെങ്കിലും മരണങ്ങൾ സംഭവിച്ചതായിട്ടൊന്നും തന്നെ ഇതുവരെ ഒന്നും അറിവില്ല.
രഞ്ജിത്ത്, ഇത് ഇപ്പൊ ഇരുപക്ഷത്തെയും സാധാരണക്കാർ അനുഭവിക്കുന്നേ.
നമ്മുടെ
ഇതിനകത്ത് ഓർത്തു നോക്കൂ, ഇസ്രായേലിൽ രാത്രിയൊക്കെ സാധാരണക്കാർ ഇറങ്ങി ഇപ്പം ബങ്കറിലേക്ക് പോകാനാണെങ്കിലും ഉണ്ടാക്കുന്ന ഒരു ഒരു പാനിക് ഓഫ് കോഴ്സ് അതിനകത്തുണ്ട്. അത് ഇസ്രായേലിലാവട്ടെ, ഇറാനിലാവട്ടെ, പലസ്തീനിലാവട്ടെ, യുദ്ധം ഉണ്ടാകുന്ന ഏത് നാട്ടിലും ആവട്ടെ, ഇപ്പൊ എത്രയും പെട്ടെന്ന് ഒരു സമാധാനം ഉണ്ടാവേണ്ടതുണ്ട്.
ഹാഷ്മി, നമ്മളത് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴത്തേക്കും നമ്മളത് തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി പറഞ്ഞതാണ്.
ആ സമാധാനം പറഞ്ഞാണ്.
ഒരിക്കലും നമ്മൾ യുദ്ധത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അത് എത്രയും പെട്ടെന്ന് തന്നെ തീരട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും പ്രത്യാശിക്കുന്നതും അത് തന്നെയാണ്.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം എപ്പോൾ പുലരും പുലരണം എന്നുള്ളതാണ്.
പക്ഷേ ഈ നാടൻ ഭാഷയുണ്ട്, കുത്ത വെട്ടാമന്ന പോത്തിന്റെ നേരെ വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ തിരിച്ച് പ്രത്യാക്രമണം ചെയ്യാന്നുള്ളത് മാത്രമേ ഇതിന് ചെയ്യാനായിട്ടുള്ള വഴിയുള്ളൂ. ആക്രമിക്കുന്ന ശക്തികളുടെ നേരെ, അത് ദുഷ്ടശക്തികളാണ്, അവരുടെ നേരെ പ്രത്യാക്രമണം ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അല്ലാതെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോകുന്ന ആൾക്കാരല്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഈ ജിറിയാട്രിക് ഹോമിൽ തന്നെയാണെങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഡോക്ടർ ഉൾപ്പെടെ, അതാണ് എടുത്തു പറയേണ്ടത്, ഇവിടുത്തെ ഡോക്ടർ ഉൾപ്പെടെ മുസ്ലിമായിട്ടുള്ള ഒരു ഡോക്ടറാണ്. അപ്പോ ഏതെങ്കിലും രീതിക്കുള്ള വർഗീയപരമായിട്ടുള്ള ശത്രുതയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിക്കുള്ള ഒരു ശത്രുതയോ വെച്ചു പുലർത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനത്തെ ഒരു സംവിധാനം ചെയ്യില്ല.
ഒന്നും വർഗീയപരമല്ല.
ഇപ്പൊ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഒരു
പിന്നെ നമുക്ക് ഇപ്പോൾ ഒരുപക്ഷെ അവിടെ നമുക്ക് അത്രയും വിശാലമായി സംസാരിക്കേണ്ട കാര്യമാണ് ഇത്. അതൊന്നും വർഗീയമല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഇസ്രായേൽ പലസ്തീനിൽ ഒരുപാട് ബോംബിടുന്നുണ്ടെന്നേ, ഒരുപാട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്, സ്ത്രീകളെ കൊല്ലുന്നുണ്ട്, നിരപരാധികളെ കൊല്ലുന്നുണ്ട്. അതൊന്നും വർഗീയമായിട്ട് കൊല്ലുന്നതല്ല, ഇതൊക്കെ രാഷ്ട്രീയ ഏറ്റുമുട്ടലാണ്, അത് മറ്റു മറ്റു കാര്യങ്ങളുമാണ്.
ഹാഷ്മി, ഒരിക്കലും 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 കുട്ടികളെയോ സാധാരണക്കാരെയോ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്നേ വരെയായിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണങ്ങളും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോ ഇറാനിൽ നിന്ന് ഉണ്ടായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഇതിനകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുക, ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ആ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്ന പ്രശ്നങ്ങൾ സൃഷ്ടി
എക്സാക്ട്ലി. അല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതാണ്, സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞാലും ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്ന സാധാരണ ഇപ്പോൾ ഈ ആശുപത്രിയിലേക്ക് ബോംബിട്ടത് എന്തിനാണ്? സാധാരണക്കാരെ ലക്ഷ്യം വെച്ചാണ്. ഇസ്രായേൽ അവിടെ പലസ്തീനിൽ ഇരുപത്തേഴ് ആശുപത്രികളാണ് ബോംബിട്ടത്.
അത് ഇസ്രായേലിന്റെ അത് ഇറാനിൽ നിന്ന് വന്നതാണല്ലോ.
ഇരുപത്തേഴ് ആശുപത്രികളിൽ ഇസ്രായേൽ ബോംബിട്ട അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ, ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടുണ്ട്. എന്റെ ചോദ്യത്തിന്റെ കാതലതായിരുന്നു, ഒരിടത്തും നിരപരാധികൾ അനുഭവിക്കുന്നേ
ഹാഷ്മി, ഈ ഹോസ്പിറ്റലിന് ഹോസ്പിറ്റലിന്റെ ഹോസ്പിറ്റലിന് നേരെ ആക്രമണം ചെയ്തു എന്ന് പറയുമ്പോഴും നമ്മളെല്ലാവരും കണ്ടതാണ് അതിന് എത്രത്തോളം അതിനകത്ത് എത്രത്തോളം ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനകത്ത് ആൾക്കാരെന്ന് പറയാനായിട്ടില്ലായിരുന്നു. ഹോസ്പിറ്റലിന് നേരെ ആക്രമണം നടന്നു എന്നുള്ളത് പച്ചയായ സത്യമാണെങ്കിൽ പോലും അതിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന ഹമാസിന്റെ താവളങ്ങൾ നശിപ്പിക്കുകയും അതുപോലെ തന്നെ ആയുധ ശേഖരങ്ങൾ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്തപ്പോഴും അതിനകത്തുള്ള ആൾക്കാരെ കംപ്ലീറ്റ് ആയിട്ട് ഇസ്രായേൽ സൈന്യം ഒഴിപ്പിച്ചതിന് ശേഷമാണ് ആ ഹോസ്പിറ്റൽ തകർത്തത്. അതല്ലാതെ കണ്ട് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ സൊറോ കാണുന്ന സൊറോക്കയിൽ കാണുന്നത് പോലെ.
ഒന്നും അല്ല രഞ്ജിത്ത്, ഇഷ്ടംപോലെ ഒന്നും ഇല്ലല്ല, അതൊന്നുമല്ല. ഇപ്പൊ Israel ഇപ്പൊ Israel എനിക്കും രഞ്ജിത്തിന് അങ്ങനെ ആ, അങ്ങനെ സംസാരിക്കാൻ കഴിയൂ. യാഥാർത്ഥ്യം അതൊന്നുമല്ല. രാ- യാഥാർത്ഥ്യം Israel ഇട്ട ആ, ബോംബുകൾ ഒരുപാട് സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആശുപത്രികളിൽ സാധാരണ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഹാഷ്മി, നമുക്ക് ഗസ് ചെയ്യാന്നല്ലാതെ കണ്ട് അതിനപ്പുറത്തേക്ക് ഒരു രീതിക്ക് നമുക്കിത് പൂർണ്ണമായിട്ടും ഉറപ്പ്
അതൊക്കെ അതൊക്കെയാണ് യാഥാർത്ഥ്യം. അതൊക്കെ അതൊക്കെ കണക്കുകളാണ്, അതൊന്നും ചുമ്മാ പറയുന്നതല്ല. അതൊക്കെ അതൊക്കെ ഇപ്പൊ മാധ്യമങ്ങൾ വരുന്ന കണക്കുകളാണ്. ഇപ്പൊ രഞ്ജിത്ത് Israel ഇരിക്കുമ്പോൾ Israel ഇന് ആ രഞ്ജിത്തിന് അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. എന്റെ എന്റെ കാതലായ എ- എന്റെ ചോദ്യം അതാണ്.
മാധ്യമങ്ങളിൽ വരുന്നത് പൂർണ്ണമായിട്ടും ഹാഷ്മി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം മിനിഞ്ഞാന്ന് വന്നത് ബെഞ്ചമിൻ നെതന്യാഹു ഇവിടെ നിന്ന്
അല്ലല്ല അല്ല ഞാൻ പറഞ്ഞ എന്റെ ചോദ്യം എന്റെ ചോദ്യത്തിന്റെ കാതൽ അതായിരുന്നു.
അല്ല, ഈ എനിക്ക് തോന്നുന്നു ഈ ഘട്ടത്തിൽ അത്തരം ഒരു ചർച്ചയിലേക്ക് പോകേണ്ടതില്ല എന്ന് തോന്നുന്നു.
പലായനം ചെയ്തു എന്നുള്ള പേരിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക്
ആ പോകേണ്ടതില്ല.
കാരണം രഞ്ജിത്ത്
കൃത്യമായിട്ടും
അല്ല, എന്റെ ചോദ്യം അതായിരുന്നു.
ഇരിക്കുന്നത് ടെൽ ഹൈഫയിലാണ്.
എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ അനുഭവിക്കും, അതായിരുന്നു എന്റെ ചോദ്യത്തിന്റെ കാതൽ.
അവിടെ ഇരിക്കുമ്പോൾ രഞ്ജിത്തിന്
അത് അതിപ്പോ ഏത് Israel ഇന്റെ പക്ഷത്താണെങ്കിലും
ആത്യന്തികമായി ഏത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാധാരണക്കാർ
ഏത് യുദ്ധ
യുദ്ധവും ബ- ബാധിക്കുന്നത്
അനുഭവിക്കും.
സാധാരണക്കാരാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം
സാധാരണക്കാരെ തന്നെയാണ്,
ഉറപ്പായി ഉറപ്പായി ഉറപ്പായി
നമുക്ക് വിഷമതകളുണ്ട്.
നിരപരാധികളെ തന്നെയാണ്.
എന്നിരുന്നാൽ പോലും ഒരിക്കൽ പോലും ഇവിടുന്ന് ആർക്കും ഞ- ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇവിടുന്ന് വിട്ടുപോകണമെന്നുള്ളൊരു തോന്നൽ ഈ യുദ്ധ ഭീതിയിൽ നമുക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടാവണ്ട. അല്ല, സമാധാനമായിരിക്കൂ, ശാന്തമായിരിക്കൂ എന്നുള്ളതേ ഉള്ളൂ.
അതിന്റെ ഏറ്റവും വലിയ അതിന്റെ ഏറ്റവും വലിയ സത്യ കാരണം എന്നുള്ളത് Israel ഇന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ആ, സുരക്ഷ നൽകുന്നുണ്ട് എന്നുള്ളതാണ്.
ടേക്ക് കെയർ എന്നുള്ളതാണ്.
ഈവൻ ഇപ്പോ ഇപ്പൊ കാണിക്കുന്ന രീതിക്ക് ആ ഹോസ്പിറ്റൽ അങ്ങനത്തെ ഒരു ആക്രമണം ഉണ്ടായപ്പോ പോലും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ ഷെൽട്ടർ സ്പേസിൽ അവര് ആ, വളരെ സേഫായി ഇരുന്നത് കൊണ്ടിട്ടാണ് ആ ഹോസ്പിറ്റൽ പാടെ തകർന്ന രീതിയിലുള്ള ആക്രമണം ഉണ്ടായിട്ടും അവർക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചത്.
ശരി ആ, ശരി ആ, രഞ്ജിത്ത്, ഏതായാലും ആ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ആ, താങ്കൾ ആ, പ്രതികരിച്ചതിനും ട്വന്റി ഫോറിനൊപ്പം ചേർന്നതിനും. ആ, ടെല്ലവീവിൽ ആ, അല്ല അദ്ദേഹം ഉള്ളത്, ഹൈഫയിലാണുള്ളത്.
ഹൈഫയിലാണുള്ളത്.